അപ്പം എന്താ പരിപാടി, എന്താ കഥ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാനും നമുക്ക് ഒരു കൊടയുടെ കീഴിൽ ഇങ്ങനെ നിൽക്കുന്ന, മഴ പെയ്യുന്നുണ്ട്, കൊടയുടെ കീഴിൽ നിൽക്കുന്ന സമയത്ത് ഞാൻ ഈ കഥ പറഞ്ഞു, ഒരു മിനിറ്റ് കൊണ്ട് പറഞ്ഞു. മമ്മൂക്ക പറഞ്ഞാൽ ഞാൻ അഭിനയിക്കാം.
അടിപൊളി. കുറഞ്ഞ മാസങ്ങൾക്കുള്ളിൽ 10 പതിപ്പുകൾ പുറത്തിറക്കിയ ഒരു നോവലിന്റെ രചയിതാവാണ് ഇന്ന് നമ്മോടൊപ്പം. വായനക്കാർ ഇരു കൈയും നീട്ടി സ്വീകരിച്ച മരണവംശത്തിന്റെ എഴുത്തുകാരൻ PV Shajikumar. Welcome ഷാജിയേട്ടാ.
Thank you.
ജനം, വെള്ളരിപ്പാടം, കിടപ്പറ സമരം, സ്ഥലം എന്നീ കഥകൾ, ടേക്ക് ഓഫ്, കന്യക ടോക്കീസ് തുടങ്ങിയ തിരക്കഥകൾ, ഇതിനൊക്കെ ശേഷമാണ് മരണവംശം എന്ന നോവൽ സംഭവിക്കുന്നത്. ഈ അടുത്ത് മരണവംശം പോലെ ഇത്രയധികം ചർച്ച ചെയ്യപ്പെട്ട അധികം നോവലുകളില്ല. അത്തരത്തിലൊരു മികച്ച നോവലിലേക്ക് ഷാജികുമാർ എന്ന എഴുത്തുകാരൻ കഥകളിൽ നിന്നും തിരക്കഥകളിൽ നിന്നും വേറിട്ട് നടത്തിയ യാത്രയെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
മരണവംശം നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ ആദ്യത്തെ നോവലാണ്. എൻ്റെ 12ാമത്തെ പുസ്തകമാണ് മരണവംശം. സത്യത്തിൽ ഞാൻ ഇത് ആദ്യം എഴുതേണ്ടിയിരുന്ന നോവലായിരുന്നില്ല. അതിനു മുമ്പ് നോവലാക്കാൻ വിചാരിച്ച 2-3 പ്ലോട്ടുകൾ ഉണ്ടായിരുന്നു. പക്ഷേ മരണവംശത്തിലേക്ക് ഒരു പലതരം കാരണങ്ങൾ കൊണ്ട് മരണവംശം എൻ്റെ ആദ്യ നോവലായി മാറുകയായിരുന്നു. ഇത് ശരിക്ക് നോവൽ സംഭവിക്കുന്നതിനൊരു വലിയ യാത്രയുണ്ട്. അത് പ്രസിദ്ധീകരിച്ചത് കഴിഞ്ഞ ജൂൺ 8-നാണ് പ്രസിദ്ധീകരിച്ചതെങ്കിലും അതിൻ്റെ പിറകിൽ ഒരു പ്രീ ഡിഗ്രി കാലം തൊട്ടുള്ള ഒരു യാത്രയുണ്ട്.
ഒരുപാട് വർഷത്തെ
അത് പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് പിന്നെ എനിക്ക് ഈ പുരോഗമന കലാസാഹിത്യ സംഘം കാസർഗോഡ് ഏരിയ കമ്മിറ്റിയുടെ ഒരു ലേഖന മത്സരത്തിൽ ഒന്നാം സ്ഥാനം ലഭിക്കുകയുണ്ടായി. ജനാധിപത്യവും മതേതരത്വവും സബ്ജക്ട്.
ഓക്കെ
അപ്പോൾ അന്ന് ഞാൻ ചെറിയ കുട്ടിയാണ്, പ്രീ ഡിഗ്രി പഠിക്കുന്ന സമയമാണല്ലോ. അപ്പൊ അങ്ങനെ ഞാൻ എൻ്റെ സമ്മാനം വാങ്ങാൻ വേണ്ടിയിട്ട് ഈ സ്ഥലത്ത് പോകുന്നു. ഈ മരണവംശം എന്ന നോവൽ സംഭവിച്ച ആ കഥ പരിസരത്തിലേക്ക് ഞാൻ പോവുകയാണ്. അപ്പൊ എൻ്റെ കൂടെ ഏട്ടനുണ്ട്. അപ്പോൾ പരിപാടി അന്ന് പുകസയുടെ പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ പരിപാടി തീരാൻ കുറെ വൈകി വൈകി ഇരുട്ടായി. അപ്പൊ തിരിച്ചു പോകാൻ ബസ്സൊന്നുമില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുമെന്ന് വിചാരിച്ച് നിൽക്കുന്ന സമയത്താണ് എൻ്റെ ഒരു സുഹൃത്തായിട്ടുള്ള സുരേഷ് നമുക്കിന്ന് അവിടെ നിൽക്കാം എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ വിചാരിച്ചു അവൻ്റെ വീട്ടിലേക്കാണ് ക്ഷണിക്കുന്നത്. പക്ഷെ അതല്ല, അതിന് തൊട്ടടുത്ത് പരിപാടി നടന്ന് ഇതിന് തൊട്ടടുത്തൊരു സ്കൂളുണ്ടായിരുന്നു. ആ സ്കൂളിൽ ഞങ്ങൾ മൂന്നുപേരും ബെഞ്ചൊക്കെ അടുപ്പിച്ച് വെച്ച് ആ രാത്രി അവിടെ താമസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ പോലെ നല്ല പൊതുവിദ്യാഭ്യാസം അത്ര നല്ല രീതിയിൽ വന്നിട്ടില്ല.
അല്ലാത്തൊരു കാലം.
അപ്പോൾ ഇഷ്ടംപോലെ ഓടുകൾ പൊളിഞ്ഞ ഒരു സ്കൂളാണത്. അപ്പോൾ ഓടിൻ്റെ ആ പൊളിഞ്ഞ ഓടിൻ്റെ വിടവിലൂടെ നിലാവെളിച്ചം നമ്മൾ കിടക്കുന്ന ബെഞ്ചിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ തഴുകി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് പലതും പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ആണ് സുരേഷ് ആ നാട്ടിൽ സംഭവിച്ചിട്ടുള്ള ചില കാര്യങ്ങൾ എന്നോട് പറയുന്നത്.
അത് ആണ് ഈ നോവലിന്റെ ആദ്യത്തെ വിത്തിടൽ എന്നാണ് ഞാൻ ഇനി തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നത്. പിന്നീട് കുറേ കാലം കഴിയുന്നു, ഞാൻ പ്രീ ഡിഗ്രി കഴിയുന്നു, ഡിഗ്രി കഴിയുന്നു, കാസർഗോഡ് എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് MCA കഴിയുന്നു. പിന്നെ ആദ്യത്തെ കഥാസമാഹാരം പുറത്തിറങ്ങുന്നു 23-ാം വയസ്സിൽ, DC books ജനം. അപ്പൊ ആ സമയത്തൊക്കെ ഞാൻ ഈ സ്ഥലത്ത് ഇടയ്ക്കിടയ്ക്ക് അറിഞ്ഞോ അറിയാതെയോ നോവൽ എഴുതാൻ വേണ്ടിയല്ല, പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവിടെ ഒരുപാട് സുഹൃത്തുക്കൾ എനിക്കുണ്ട് ഈ സ്ഥലത്ത്. അപ്പൊ സുഹൃത്തുക്കളെ കാണാൻ വേണ്ടിയിട്ടും അല്ലാതെയും ഒക്കെ പോയ സമയങ്ങളിലൊക്കെ ഈ കഥ, നേരത്തെ ഈ പ്രീ ഡിഗ്രി കാലത്ത് സുരേഷ് പറഞ്ഞ കഥ പല രീതിയിൽ എന്നിലേക്ക് ഇങ്ങനെ വന്ന് വന്ന് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് എല്ലാ എഴുത്തുകാർക്കും അങ്ങനെ വരും. നമ്മളിപ്പോ ഒരു പ്ലോട്ട് എഴുതാൻ നമ്മൾ നിയോഗിതനാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട പരിസരങ്ങൾ, അതുമായി ബന്ധപ്പെട്ട കഥാപാത്രങ്ങൾ അറിയാൻ നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കും. അത് ചിലപ്പം നമ്മുടെ ഉള്ളിൽ വളരാം, അല്ലെങ്കിൽ പുറത്തുനിന്നുള്ള ബാഹ്യ പ്രേരണ വഴിയും വളരാം. അപ്പൊ അങ്ങനെ അവിടുത്തെ സുഹൃത്തുക്കൾ ഒരുപാട് പേരുണ്ട്. ഇപ്പോ നടനും സംവിധാനമായിട്ടുള്ള രാജേഷ് മാധവൻ, സ്വരാജ്, അങ്ങനെ സുരേഷ് ബാബു കുറ്റിക്കോൽ, വിജയൻ കാടകം, സുധാകരേട്ടൻ, അവരൊക്കെ ഇങ്ങനെ നമ്മളെ അടുത്ത സുഹൃത്തുക്കളാണ്. അപ്പൊ അവരോട് നമ്മളെ പാതിരാത്രികൾക്കൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പല കഥകളും വന്ന് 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 ഒരു ഘട്ടത്തിൽ പിന്നെ കോവിഡിനൊക്കെ മുമ്പ് ഞാൻ ഇതിലത്തെ പ്രധാന കഥാപാത്രത്തിന്റെ വീട്ടിലേക്ക് യാദൃശ്ചികമായിട്ട് സുരേഷ് ബാബു കുറ്റിക്കോലിനൊപ്പം പോവുകയുണ്ടായി. അന്ന് അദ്ദേഹത്തോടൊപ്പം സംസാരിച്ച് മണിക്കൂറുകൾ, 2-1.5 മണിക്കൂറോളം സംസാരിച്ച് എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ടിരുന്നു. പഴയകാല രാഷ്ട്രീയവും പഴയകാല മനുഷ്യരുടെ അവസ്ഥയും സമൂഹത്തിന്റെ അവസ്ഥയും ഒക്കെ സംസാരിച്ച് സംസാരിച്ച് ഇറങ്ങി ആ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്താണ് എൻ്റെ ആദ്യത്തെ നോവല് ഇതായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുകയും ആ നോവലിന്റെ എഴുത്തിലേക്ക് ഞാൻ കടക്കുകയും ചെയ്യുന്നത്.
കടക്കുന്നത്
അങ്ങനെയാണ് മരണവംശം എന്ന നോവൽ സംഭവിക്കുന്നത്.
സംഭവിക്കുന്നത്. മരണവംശത്തിന്റെ ഏറ്റവും വലിയ സവിശേഷത അതിന്റെ ഭാഷയാണ്. ഭാസ്കരന്റെയും നളിനിയുടെയും ചന്ദ്രന്റെയും മനോവ്യാപാരങ്ങളുടെ ഭാഷ പ്രാദേശികമാണെങ്കിലും ഒരിടത്തും അത് വായനയുടെ ഒഴുക്കിനെ ബാധിക്കുന്നതേയില്ല. അവിടെയാണ് ഭാഷയുടെ ഒഴുക്കിലും സൗന്ദര്യത്തിലും PV Shajikumar എന്ന എഴുത്തുകാരൻ പുലർത്തിയിട്ടുള്ള കൈയടക്കത്തിൽ ഞാൻ ഉൾപ്പെടെയുള്ള വായനക്കാർ അതിശയിച്ചു പോകുന്നത്. മരണവംശത്തിന്റെ ഭാഷയെക്കുറിച്ച്.
സന്തോഷം, ഭാഷയെക്കുറിച്ച്, ഭാഷ ഇഷ്ടപ്പെട്ടു എന്ന് വായനക്കാരി എന്ന നിലയിൽ കീർത്തി പറഞ്ഞതിൽ സന്തോഷമുണ്ട്. കാരണം പൊതുവെ നോവലിനെ കുറിച്ച് വന്നിട്ടുള്ള അഭിപ്രായങ്ങളിലൊന്ന് അതിൻ്റെ ആഖ്യാന ശൈലിയാണ്, ഭാഷ. അത് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇത് വർക്ക് ചെയ്തിട്ടുണ്ട്. അതിപ്പോ എൻ്റെ കഥാസമാഹാരങ്ങൾ, കഥകൾ വായിച്ച ആളെന്ന നിലയിൽ കീർത്തിക്ക് അറിയാം, ആ കഥകൾ പിന്തുടർന്നു പോകുന്ന ഒരു പാറ്റേണിലല്ല ഞാനിതിൽ നറേറ്റിംഗ് സ്റ്റൈല് പിന്തുടർന്നിട്ടുള്ളത്. അത് എനിക്ക് വേണമെങ്കിൽ ഇത് ഭയങ്കര, എന്താ പറയുക, ആ കഥ നോവൽ വായിച്ചെന്ന നിലയിൽ അറിയാലോ, ആ കഥ ആവശ്യപ്പെടുന്ന വേറെ തരത്തിലുള്ളൊരു ലാംഗ്വേജ് നറേറ്റീവ് ഉണ്ട്. അങ്ങനെ എനിക്കത് കൺവേർട്ട് ചെയ്യാം. ഭയങ്കര ചടുലമായിട്ട് വളരെ വേഗത്തിൽ അടിയും വെടിയും ഒക്കെ ഉള്ള ഒരു കഥാപരിസരം കൂടിയാണ്.
അതെ. ആക്ഷൻ ഡ്രാമ.
അങ്ങനെ എനിക്കത് കൺവേർട്ട് ചെയ്യുന്നു. പക്ഷെ എനിക്ക് അങ്ങനെ വേണ്ട, എനിക്കത് മനസ്സിലൂടെയുള്ള ഒരു യാത്രയായിരിക്കണം, ഒരു ഇമോഷണൽ ജേണി ആയിരിക്കണം എന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു എഴുതുന്ന സമയത്ത്. അപ്പോൾ അത് ഞാനത് പ്ലാൻഡ് ആയിട്ടുള്ളൊരു നറേറ്റീവ് സ്ട്രക്ചർ ആയിരുന്നില്ല. ഒരു ഭാഷാ ശൈലി ഇങ്ങനെ വേണം എന്നുള്ള, പക്ഷെ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു ഇത് മനസ്സിലൂടെയുള്ള ഒരു യാത്രയായിരിക്കണം എന്ന് ഞാനത് ആഗ്രഹിച്ചിരുന്നു. അപ്പോൾ ഞാനിത് അങ്ങനെയുള്ളൊരു ഭാഷാ ശൈലി ഞാൻ കുറച്ച് മുമ്പ് മലയാള ഓണപ്പതിപ്പിന് വേണ്ടിയിട്ട് നമ്മൾ എസ്കലേഷ് ആവശ്യപ്പെട്ടിട്ടൊരു ഓണപ്പതിപ്പിന് ഞാനൊരു ലേഖനം ഞാൻ ചോദിച്ചിട്ട് ഞാൻ കൊടുത്തയച്ചാല് ഞാൻ കണ്ട സ്വപ്നങ്ങളെ കുറിച്ചിട്ട് ഒരു നാലഞ്ച് സ്വപ്നങ്ങൾ, ഭയങ്കര വിഭ്രമാത്മകമായ നാലഞ്ച് സ്വപ്നങ്ങളെ കുറിച്ച് എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഭാഷ ഭയങ്കര ഭയങ്കര നേരിയ ഭാഷയായിരുന്നു. ഞാൻ എഴുതിയ കഥകളിൽ നിന്നോ ലേഖനങ്ങളിലോ അല്ലെങ്കിൽ മറ്റ് ഓർമ്മക്കുറിപ്പുകളിലൊന്നും വ്യത്യസ്തമായിട്ടുള്ള പാതയിലൂടെ സഞ്ചരിച്ച ഒരു ഭാഷാ ശൈലിയായിരുന്നു അതിൽ ഞാൻ അതുണ്ടായിരുന്നത്. അപ്പൊ അതിൻ്റെ ഒരു പിന്തുടർച്ചയായിരുന്നു നോവലിൽ വന്നിരുന്നത്. അപ്പൊ ആ നോവൽ എഴുതുന്ന സമയത്ത് ആദ്യത്തെ 620ഓളം പേജ് ഉണ്ടായിരുന്നു. അത് എഴുതുന്ന സമയത്തൊക്കെ അതെനിക്ക് ഭയങ്കരമായിട്ട് എൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നുണ്ടായിരുന്നു എഴുതുന്ന സമയത്ത്. അതിലിപ്പോ അതിൻ്റെ ഭാഷാ ശൈലി മാത്രമല്ല, അതിലേക്ക് വരുന്ന നാടൻ വാക്കുകൾ, പ്രയോഗങ്ങൾ, പിന്നെ മിത്തുകൾ, ഐതിഹ്യങ്ങൾ, അതൊക്കെ ഇങ്ങനെ ഒരു സ്പോണ്ടേനിയസ് ആയിട്ടുള്ള, അങ്ങനെ അറിയില്ല, സ്വാഭാവികമായിട്ടുള്ള ഒരു വളർച്ച ആ നോവലിൽ എന്തോ ഭാഗ്യവശാൽ വന്നിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് കൃത്യമായ ഉത്തരം എനിക്ക് പറയാൻ പറ്റില്ല.
താളങ്കാനവും മൈത്താണിക്കാടും പാലോർപ്പുഴയും ചേർന്ന ഏർക്കാന എന്ന സാങ്കല്പിക ഭൂമി. പോർക്കോഴികളെക്കാൾ പോരുകൂട്ടുന്ന പകയും പ്രതികാരവും മാത്രമല്ല ഏർക്കാനയെ വേറിട്ട് നിർത്തുന്നത്. തീവ്രമായ പ്രണയവും റാക്കിനേക്കാൾ വീര്യമുള്ള രതിയും അവിടെ ആവോളം നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഏർക്കാനയെക്കുറിച്ച്, അതിൽ ഭാവനയും യാഥാർത്ഥ്യവും ഉൾച്ചേർന്ന് നിൽക്കുന്ന മാജിക്കൽ റിയലിസത്തിന്റെ സ്വാധീനത്തെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അതിപ്പോ ഞാനല്ല പറയേണ്ടത്. ഒരു നോവൽ ആത്യന്തികമായിട്ട് നമ്മൾ എഴുതി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് നല്ലതാണോ ചീത്തയാണോ, അത് നിങ്ങളെങ്ങനെ പിന്നെ ഹോണ്ട് ചെയ്തിട്ടുണ്ട്, നിങ്ങളെങ്ങനെ സ്പർശിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ സ്പർശിക്കാതിരുന്നിട്ടുണ്ടോ, അത് ഉപരിപ്ലവമായിട്ടുള്ള ഒരു വായനാനുഭവമായി ആയിത്തീർന്നു എന്നൊക്കെ തീരുമാനിക്കേണ്ടത് ആത്യന്തികമായിട്ട് വായനക്കാരാണ്.
വായനക്കാർ
ഞാനൊരു നോവൽ എഴുതി കഴിയുന്നു, അതോടുകൂടി ഞാൻ ആ കൃതിയെ, ഞാൻ കഥ എഴുതിയാലും നോവൽ എഴുതിയാലും, ഫസ്റ്റ് നോവലാണ്, കഥകളൊക്കെ എഴുതി കഴിഞ്ഞാൽ ഞാൻ അവിടെ ഉപേക്ഷിക്കും. കാരണം അതിനെക്കുറിച്ച് ആളുകൾ വിമർശിച്ചാലും നല്ലത് പറഞ്ഞാലും ഒരു പരിധിവരെ ഞാൻ ഉള്ളിലേക്ക് അങ്ങനെ എടുക്കാറില്ല. കാരണം അത് വായനക്കാരൻ്റെ തീരുമാനമാണ്. കാരണം അവൻ സമയം ചെലവഴിച്ച് അവൻ പൈസ കൊടുത്ത് വാങ്ങി വായിച്ച് അവൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സന്തോഷം, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് അവരുടെ ഒരു വായനയുടെ അവരുടെ ഒരു എല്ലാവർക്കും പെർസ്പെക്റ്റീവ് റീഡിങ് ഉണ്ടല്ലോ.
കാശ് മുടക്കി
അപ്പോ മരണവംശം എന്ന് പറയുന്നതിൽ സങ്കല്പവും യാഥാർത്ഥ്യവും കൂടിക്കലർന്ന ഒരു കഥാപരിസരമാണ് ഞാൻ കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ളത്. അതിൽ നടന്ന സംഭവങ്ങളുണ്ട് തീർച്ചയായും. പക്ഷെ നടന്ന സംഭവങ്ങൾ എന്ന് പറയുന്നത് ഞാനിപ്പോൾ അത് മാറിയെന്ന് ആലോചിക്കുമ്പോൾ ഒരു 10% ഉണ്ടാവും, 10% മാത്രമാണ് അതിൽ നടന്ന സംഭവങ്ങൾ. ബാക്കിയൊരു 90% സാങ്കല്പികമാണ്.
സങ്കല്പ
പിന്നെ 90% തികച്ചും സാങ്കല്പികമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല. കാരണം ആ സ്ഥലത്ത് നടന്ന സംഭവങ്ങൾക്കപ്പുറത്ത് എൻ്റെ നാട്ടിൽ നടന്ന ചില സംഭവങ്ങൾ അതിലേക്ക് ക്ലബ് ചെയ്തിട്ടുണ്ട്. അപ്പൊ എൻ്റെ ഉള്ളിലൊരു പാറ്റേൺ ഓഫ് റൈറ്റിംഗ് ഉണ്ടായിരുന്നു. അതൊരു നമ്മളിപ്പോ ഒരു മുത്തുമാല ഉണ്ടാക്കുന്നു. മുത്തുമാല ഉണ്ടാക്കുമ്പോൾ എന്താണ്, ഒരു ചരടുണ്ടാവും. ആ ചരടിലേക്ക് നമ്മൾ മുത്തുമണികൾ ഇങ്ങനെ കോർക്കുന്നു.
കോർത്തു
അപ്പൊ അതിലിപ്പോ എന്താ പ്രശ്നം വെച്ചാൽ, ഒരു മുത്തുമണി വലുതായി കഴിഞ്ഞാൽ ആ മാല നമ്മൾ ഇടാൻ താല്പര്യപ്പെടില്ല, അതിൻ്റെ ഒരു അഭംഗി ഉണ്ടാവും.
ഭംഗി പോകും.
അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ചരട് എന്ന് പറയുന്ന ഒരു കഥയാണ്, മരണവംശത്തിലെ കഥ. അതായത് ഭാസ്കരന്റെയും നളിനിയുടെയും അല്ലെങ്കിൽ കുഞ്ഞമ്മാറിന്റെയും ജാനകിയുടെയും ഒരു കഥയുണ്ട് അതിൽ. ആ കഥ ചരടാണെങ്കിൽ ആ കഥേനെ കോർത്ത് നിൽക്കുന്ന മുത്തുമണികളാണ് ഉപകഥകൾ. അപ്പൊ ഒരു കഥയിൽ ഉപകഥകൾ ചേർത്തുകൊണ്ട് ഒരു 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 ക്രാഫ്റ്റ്, ഒരു നോവൽ എഴുതുക എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു ആഗ്രഹം. അതിന് എൻ്റെ റെഫറൻസ് എന്ന് പറയുന്നത് മഹാഭാരതമായിരുന്നു. മഹാഭാരതത്തിലൊരു കഥയുണ്ട്, ആ കഥയിൽ ഒരുപാട് ഉപകഥകളുണ്ട്. അപ്പോൾ മഹാഭാരതം ഒരു വലിയ ആഖ്യായികയാണ്, ഇതിഹാസ സമാനമായ ഗംഭീരമായ പുസ്തകമാണ്. ഞാൻ അതിൻ്റെ ക്രാഫ്റ്റ് ഈ നോവലിലേക്ക് സന്നിവേശിപ്പിക്കാൻ പറ്റുമോ, അതിൻ്റെ സാധ്യത എത്രമാത്രം ഉണ്ട് എന്ന് ഞാൻ എഴുതുന്ന സമയത്ത് ആലോചിച്ചിരുന്നു. അപ്പോൾ അത് പക്ഷേ എഴുതുന്ന സമയത്ത് എന്നെപ്പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് എൻ്റെ ഉള്ളിലേക്ക് കഥകൾ വന്നിരുന്നു. അതൊരു പക്ഷേ ഞാൻ ജീവിച്ച നാട്ട് പരിസരത്തിന്റെ സ്വാധീനം കൊണ്ട് തന്നെ ആവാം. അത് തന്നിട്ടുള്ള ഒരു കഥകളുടെയും ഒരു ഭാവനയുടേതായിട്ടുള്ള വേറൊരു ലോകമുണ്ടല്ലോ. അപ്പൊ എൻ്റെ നാട്ടിൽ നിന്ന് കിട്ടിയ ഒരു ലോക്കൽ നറേറ്റീവിന്റെ ഊർജവും ഞാൻ തേടിപ്പോയ ആ നാട് തന്ന വയലൻസിന്റെയും സ്നേഹത്തിന്റെയും ബന്ധങ്ങളുടെയും വേറെ തരത്തിലുള്ള ചാരായത്തിന്റെ ലഹരി ഉള്ള വേറെ തരത്തിലുള്ള ആഖ്യാനവും ഒക്കെ കൂടി കലർന്നിട്ടാണ് ഏർക്കാന എന്ന് പറയുന്ന ഒരു സാങ്കല്പിക ദേശത്തിലേക്ക് ഞാൻ എത്തുന്നത്.
മറ്റൊരു സവിശേഷത നോവലിന്റെ ആഖ്യാനത്തിലെ വേഗവും ചടുലതയുമാണ്. ഒരു ചലച്ചിത്ര ഭാഷയുടെ എല്ലാ സാധ്യതകളും നോവൽ തുറന്നു വയ്ക്കുന്നുണ്ട്. മുൻപ് നിരവധി നല്ല സിനിമകൾക്ക് തിരക്കഥാരൂപം തയ്യാറാക്കിയ ഒരു എഴുത്തുകാരൻ കൂടിയാകുമ്പോൾ മരണവംശത്തിന്റെ ചലച്ചിത്ര സാധ്യതകൾ എത്രമാത്രമുണ്ട്? പ്രത്യേകിച്ച് മമ്മൂട്ടിയെ പോലുള്ള ഒരു നടൻ നോവലിനെ കുറിച്ച് വളരെ നല്ല അഭിപ്രായം പങ്കുവയ്ക്കുകയൊക്കെ ചെയ്ത സാഹചര്യത്തിൽ.
എന്നെ സംബന്ധിച്ചോളം ഈ കഥ തിരക്കഥ രണ്ടും രണ്ടാണ്. ഞാൻ രണ്ട് മീഡിയയിലും പ്രവർത്തിക്കാൻ അവസരം ലഭിച്ച ഒരാളെന്ന നിലയിൽ ഞാൻ മനസ്സിലാക്കുന്നത് രണ്ടും രണ്ടാണ്. അതിന് അതിൻ്റേതായിട്ടുള്ള തിരക്കഥയ്ക്ക് തിരക്കഥയായിട്ടുള്ള പരിമിതിയുണ്ട്, കഥയ്ക്ക് അതിൻ്റെതായ പരിമിതിയില്ല. അത് സ്വതന്ത്രമായ ഞാൻ തന്നെയാണത്. അതിൻ്റെ പ്രൊഡ്യൂസറും ഡയറക്ടറും സ്ക്രിപ്റ്റ് റൈറ്ററും ക്യാമറമാനും എഡിറ്ററും ഒക്കെ ഞാൻ തന്നെയാണ്. തിരക്കഥ വേറൊരു മൂഡ് ഓഫ് ഹൈലി ടെക്നിക്കലായിട്ടുള്ള ഒരു പരിപാടിയാണ്. അതിനെക്കുറിച്ച് കുറച്ച് അധികം പറയേണ്ടതുണ്ട്. പക്ഷേ മരണവംശം എഴുതുന്ന സമയത്ത് ഞാൻ ഒരിക്കലും അതൊരു ദൃശ്യഭാഷയിൽ ഊന്നിയിരുന്നു. എൻ്റെ എഴുത്തിൻ്റെ ഒരു ഞാൻ സ്വയം മനസ്സിലാക്കിയത് ദൃശ്യഭാഷയിൽ ഊന്നിയതുകൊണ്ടാണ് ഞാൻ എഴുതുക. നിങ്ങൾ എൻ്റെ ഒരു കഥ വായിക്കുമ്പോൾ, നോവൽ വായിക്കുമ്പോൾ അത് വായിക്കുന്നവൻ്റെ മുമ്പിൽ ദൃശ്യങ്ങൾ തെളിയണം. ദൃശ്യങ്ങൾ മനസ്സിൽ തെളിഞ്ഞു കഴിഞ്ഞാൽ ആ സംഭവം അത് പെട്ടെന്ന് മറക്കില്ല. നമുക്ക് കാഴ്ച തരുന്ന ഒരു ഓർമ്മയും നമ്മളൊരു വായന തരുന്ന ഓർമ്മയും രണ്ട് രണ്ടാണ് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പം അത് കൃത്യമായിട്ട് എൻ്റെ കഥകളിലുണ്ട്. അതിൻ്റെ തുടർച്ചയാണ് മരണവംശത്തിൽ വന്നിട്ടുള്ളത്. അതൊരു ചലച്ചിത്രത്തിൻ്റെ ഒരു ആഖ്യാന സ്വഭാവത്തിലേക്ക് കൊണ്ടുവരണമെന്നൊന്നും ഞാൻ വിചാരിച്ചില്ല. അതിൽ ചലച്ചിത്രം ഉണ്ട് എന്ന് വായിച്ചിട്ട് പലരും പറഞ്ഞിട്ടുണ്ട്. പ്രശസ്തരായിട്ടുള്ള പല സംവിധായകർ, രാജീവ് രവി അടക്കമുള്ള സംവിധായകർ പറഞ്ഞിട്ടുണ്ട്. മമ്മൂക്ക ഇതിലേക്ക് വരുന്നത് വെച്ചാൽ അതൊരു രസകരമായിട്ടുള്ള ഒരു സംഭവമാണ്. മമ്മൂക്ക പിന്നെ പുത്തമ്പണത്തിൽ മമ്മൂക്കയുടെ കൂടെ കാസർഗോഡൻ ഇതിൻ്റെ ഒരു സംഭവമായി ഞാൻ ബന്ധപ്പെട്ട് മറ്റേ സംഭാഷണം എഴുതാനും മമ്മൂക്കയെ കാസർഗോഡ് സ്ലാങ് പഠിപ്പിക്കാനും വേണ്ടിയിട്ട് ഞാൻ 3 മാസത്തോളം കാലം മമ്മൂക്കയുടെ കൂടെ ലൊക്കേഷനിലുണ്ടായിരുന്നു.
വർക്ക് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഈ കൊല്ലത്ത് മാസ്റ്റർ പീസ് എന്ന് പറയുന്ന സിനിമയുടെ ഷൂട്ട് നടക്കുന്ന സമയത്ത് ഞാൻ ഇങ്ങനെ വെറുതെ മെസ്സേജ് അയച്ചു, ഞാൻ ഇവിടെ കൊല്ലത്തുണ്ട്. അന്ന് ഞാൻ കൊല്ലത്ത് മാതൃഭൂമി ജോലി ചെയ്യാണ്.
ഓക്കെ,
അപ്പോൾ ഇങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞ് ഞാൻ പോയിട്ട്, അപ്പോൾ നല്ല മഴയൊക്കെ പെയ്യുന്നുണ്ട്. അത് മൊത്തം അടിപ്പടാണ് മാസ്റ്റർ പീസ്. അപ്പോൾ ഒരു അടി കഴിഞ്ഞ് ഇരിക്കുന്ന സമയമാണ്. അപ്പോൾ എന്താ പ്ലാൻ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഞാനൊരു നോവൽ എഴുതുന്നുണ്ട് കുറേ കൊല്ലം, 2016-ലാണ്. അപ്പം എന്താ പരിപാടി, എന്താ കഥ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാനും നമുക്കൊരു കൊടയുടെ കീഴിൽ ഇങ്ങനെ നിൽക്കുന്ന, മഴ പെയ്യുന്നുണ്ട്, കൊടയുടെ കീഴിൽ നിൽക്കുന്ന സമയത്ത് ഞാൻ ഈ കഥ പറഞ്ഞു, ഒരു മിനിറ്റ് കൊണ്ട് പറഞ്ഞു. നമുക്ക് പറഞ്ഞാൽ ഞാൻ അഭിനയിക്കാം. ഞാൻ പറഞ്ഞു, ഇത് സിനിമ തിരക്കഥയല്ല, നോവലാണ്, കൊള്ളാം, കഥ കൊള്ളാം എന്ന് പറഞ്ഞു.
അടിപൊളി.
അപ്പോൾ അത് കുറേ കഴിഞ്ഞു, അതവിടെ കഴിയുന്നു, വർഷങ്ങൾ കഴിയുന്നു. ഇപ്പോൾ 2016, ഇപ്പോൾ 2024. ഇപ്പം നോവൽ പൂർത്തിയായ സമയത്ത് നമുക്ക് ചോദിക്കുന്നു, മരണവംശത്തിൻ്റെ കഥ എന്താന്ന് പറഞ്ഞൊരിക്കൽ എനിക്ക് ഇങ്ങോട്ട് മെസ്സേജ് അയച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, അന്ന് ഞാൻ പറഞ്ഞിരുന്നു, അപ്പോൾ എനിക്കത് വേണം, നോവൽ വേണം. ഞാൻ വിചാരിച്ചു അത് നമുക്ക് വെറുതെ ചോദിച്ചായിരിക്കും. പിന്നീട് അത് കഴിഞ്ഞിട്ട് ഒരു മാസം കഴിഞ്ഞിട്ട് എറണാകുളത്ത് ഒരു ചടങ്ങിന് യാദൃശ്ചികമായിട്ട് കണ്ട സമയത്ത് എന്നെ ആദ്യം കണ്ടപ്പോൾ ചോദിച്ചു, എവിടെ നോവൽ എവിടെയെന്ന് ചോദിച്ചു.
നോവലെവിടെ
അങ്ങനെയാണ് ഞാൻ പിന്നീട് നേരിട്ടുണ്ടായി കൊടുക്കുന്നത്. അപ്പോൾ ഇതിനൊരു ദൃശ്യഭാഷയുടെ ഒരു സാധ്യതയുണ്ട് എന്ന് വായിച്ച, നേരത്തെ പറഞ്ഞ പോലെ വായിച്ച പലരും പറഞ്ഞപ്പോഴും അതിനു മുമ്പേ ഇത് എഴുതുന്ന സമയത്ത് തന്നെ രാജേഷ് മാധവൻ എനിക്കിത് സിനിമയാക്കണമെന്ന് പറഞ്ഞിട്ട് അവൻ എൻ്റെ അടുത്ത് വന്നു. അപ്പോൾ അവൻ എൻ്റെ അടുത്ത സുഹൃത്താണ്. അവന് മറ്റാരെക്കാളും ഭംഗിയായിട്ട് അവൻ കൂടി അവൻ്റെ സ്ഥലത്താണ് ഇതിൻ്റെ പല കാര്യങ്ങളും നടന്നിട്ടുള്ളത്. അപ്പോൾ അവന് അവൻ്റേതായിട്ടുള്ള മനോഹരമായിട്ടുള്ള ഇമാജിനേറ്റീവ് ബോധവും ദൃശ്യബോധവും ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ ഞാൻ രാജേഷ് മാധവനെ ഏൽപ്പിക്കുകയും അടുത്ത വർഷം അത് സംഭവിക്കും എന്ന് പ്രതീക്ഷിക്കാം.
ഏൽപ്പിച്ചു. പ്രതീക്ഷിക്കാം.
നിലവിൽ മലയാള സാഹിത്യത്തിൽ ഏറ്റവും കൂടുതൽ പരീക്ഷണങ്ങൾ സംഭവിക്കുന്ന ഒരു മേഖലയാണ് നോവൽ സാഹിത്യം. മരണവംശത്തിലും നിരവധി പുതുമയാർന്ന രീതികൾ അവലംബിച്ചിട്ടുണ്ട്, പ്രത്യേകിച്ച് അധ്യായത്തിന് നൽകിയ പേരുകളെല്ലാം പരിശോധിക്കുമ്പോൾ. ഈ അടുത്ത് കാ ഫെസ്റ്റിവലുമായി ബന്ധപ്പെട്ട ഒരു ടോക്ക് ഷോയിൽ സമീപകാലത്ത് വായിച്ചിട്ടുള്ള മികച്ച പുസ്തകങ്ങളെക്കുറിച്ച് ഷാജിയേട്ടൻ സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ട്. ആ നിലയ്ക്ക് ഒരു വായനക്കാരൻ എന്ന നിലയിൽ നോവൽ സാഹിത്യത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഏറ്റവും പുതിയ ഭാവുകത്വങ്ങളെ ഷാജികുമാർ എന്ന നോവലിസ്റ്റ് എങ്ങനെ വിലയിരുത്തുന്നു?
അല്ല, അതെന്താ അറിയോ, അതിപ്പോൾ ഈ വർഷം തന്നെ ഒരു 150-ലേറെ നോവലുകൾ മലയാളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. അത് ഭയങ്കര സന്തോഷകരമായിട്ട് കാര്യമാണ് ഞാൻ കാണുന്നത്. കാരണം എഴുത്ത് കുറച്ചും കൂടെ ജനാധിപത്യവൽക്കരിക്കപ്പെട്ടു. മുമ്പൊക്കെ ഞാനൊക്കെ ആദ്യ കഥാസമാഹാരം ഇറങ്ങുന്ന സമയത്തൊക്കെ പ്രസാധകർ കുറവായിരുന്നു. പിന്നെ അവർക്ക് ഒരു പുതിയ എഴുത്തുകാരന് പ്രസിദ്ധീകരിക്കാനുള്ള സാധ്യത ഭയങ്കര പരിമിതമായിരുന്നു. കാരണം ഭയങ്കര കഷ്ടപ്പാടായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഒരു വർഷം ഇറങ്ങുന്ന നോവലുകളൊക്കെ വളരെ കുറവായിരുന്നു. ചെറുകഥകൾ കുറച്ച് ഇറങ്ങുന്നുണ്ടാവും, ഒരു 10 ഓ 30 ചെറുകഥകൾ ഇറങ്ങുന്നുണ്ടാവും, 10 ഓ 30 മാക്സിമം. നോവലുകളൊക്കെ ഒരു 5 6 ഉണ്ടാവും, 5 10 നോവലുകളുണ്ടാവും. പക്ഷേ സോഷ്യൽ മീഡിയ വന്നതോടുകൂടി ഒരു എഴുത്തുകാരന് അവന് ഒരു വാരികയെ തേടി പോകണ്ട, അനുവാരികങ്ങളെ തേടി പോകണ്ട.
യെസ്,
അവനൊരു കഥ എഴുതിയാൽ, അവനൊരു ഓർമ്മക്കുറിപ്പ് എഴുതിയാൽ, അല്ലെങ്കിൽ കവിത എഴുതിയാൽ അതൊക്കെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യാനും അത് വായിക്കാനും ആൾക്കാരുണ്ട്.
ആൾക്കാരുണ്ട്,
ഇപ്പോൾ രാജശ്രീ ടീച്ചറുടെ കല്യാണിയും ദക്ഷായണിയും എന്ന രണ്ട് പെണ്ണുങ്ങളുടെ കഥ എന്ന് പറയുന്നത് ടീച്ചർ ഫേസ്ബുക്കിൽ വെറുതെ ഇട്ട് ഇട്ടിട്ട് വലുതായ ഒരു നോവലാണ്.
ദക്ഷിണ
ഓരോ ദിവസവും ഒരു അധ്യായം. അങ്ങനെ അത് മലയാള സാഹിത്യത്തിലെ ഏറ്റവും മികച്ച നോവലുകളിൽ ഒന്നായിട്ട് മാറുന്നു. അപ്പം ഇത് ഈ വായനയുടെയും എഴുത്തിൻ്റെയും ഒരു ജനാധിപത്യവൽക്കരണം സോഷ്യൽ മീഡിയയുടെ വരവോടുകൂടി സംഭവിച്ചിട്ടുണ്ട് എന്ന് വിശ്വസിക്കാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് പുതിയ എഴുത്തുകാർ ഒരുപാട് വരുന്നുണ്ട്, ഒരുപാട് നല്ല നോവലുകൾ വരുന്നുണ്ട്, പുതിയ കുട്ടികളുടെ നോവലുകളുണ്ട്, ആദ്യമായിട്ട് നോവൽ എഴുതുന്നവരൊക്കെ ഗംഭീരമായിട്ടുള്ള വർക്ക് ഓഫ് പ്രൊഡക്റ്റുമായിട്ട് വരുന്നുണ്ട്. അപ്പം അത് സാഹിത്യത്തെ കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോകും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ പുതിയ ഈ വർഷം ഇറങ്ങിയ എത്രയോ നല്ല നോവലുകളുണ്ട് കഴിഞ്ഞ. അപ്പോൾ നോവലുകൾ മാത്രമല്ല, ചെറുകഥകൾ വരുന്നുണ്ട്, കവിതകൾ വരുന്നുണ്ട്, പിന്നെ വളരെ ആഴത്തിലുള്ള ദാർശനികത നിറഞ്ഞിട്ടുള്ള ലേഖനങ്ങളൊക്കെ വരുന്നുണ്ട്.
കവിതകളും
അപ്പോൾ ഈ ഫേസ്ബുക്കിലെ ചില ആൾക്കാരുടെ, ഈ ഞാൻ ഫേസ്ബുക്കിലൊക്കെ ഉള്ള ഒരാളാണ്. അപ്പോൾ ഫേസ്ബുക്കിലൊക്കെ ചില ആളുടെ പോസ്റ്റുകളൊക്കെ വായിക്കുമ്പോൾ നമുക്കറിയാം, നമ്മളുടെ ആനുകാലികങ്ങളിലൊക്കെ നമ്മൾ ബുദ്ധിജീവികളെന്ന് വിചാരിച്ച ആൾക്കാരിടുന്ന എഴുതുന്ന ലേഖനങ്ങളെക്കാളും എത്ര മികച്ചതാണ്, എത്ര ആഴത്തിലാണ് നമുക്ക് ബോധ്യമുണ്ടാക്കുന്നത് ഇത്തരത്തിലുള്ള ഈ ഫേസ്ബുക്കിൽ ഇടുന്ന പോസ്റ്റുകളിൽ നിന്ന്. ഒരു 2-3 പാരഗ്രാഫേ ഉണ്ടാവും, പക്ഷെ അതിൻ്റെ ഒരു ആഴം എത്രയാണെന്ന് നമുക്ക് ബോധ്യപ്പെടുത്തുന്ന കുറേ സാധനങ്ങളുണ്ട്.
കാമ്പുണ്ടാവും, ആഴം.
അപ്പോൾ നോവലൊക്കെ നല്ല മൂഡിലാണ്, വളരെ നല്ല അവസ്ഥയിലാണ് മലയാള സാഹിത്യം മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ ഇടയിൽ പിന്നെ ഉപരിപ്ലവമായിട്ടുള്ള കൃതികളൊക്കെ ഉണ്ടാവുന്നുണ്ട്. പക്ഷെ അങ്ങനെ അത് എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. അത് പക്ഷെ നല്ലതിങ്ങനെ വന്ന് വന്ന് തിരിച്ചറിഞ്ഞ് തിരിച്ചറിഞ്ഞ് പോകുമെന്ന് തന്നെയാണ് വായനക്കാരനെന്ന നിലയിൽ ഞാൻ വിശ്വസിക്കുന്നത്.
ChatGPTയുടെ ഒക്കെ കാലമാണിപ്പോൾ. അപ്പോൾ അതിലെഴുതിയ ഒരു നോവലിന് അവാർഡ് കിട്ടിയ ഒരു സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ സാഹിത്യത്തിന്റെ ഭാവി അല്ലെങ്കിൽ എഴുത്തുകാരുടെ ഭാവി എന്താണെന്നാണ് ഷാജി കുമാറിന്റെ അഭിപ്രായം?
എഴുത്തുകാരുടെ ഭാവിക്ക് പ്രശ്നമൊന്നുമില്ല. അവന് അതായത് ഇപ്പോൾ ഞാനിപ്പോൾ ഒരു കൊളോക്കിയലായിട്ടുള്ളൊരു കൃതി, അതായത് ലോക്കൽ കാസർഗോഡൻ പ്രാദേശിക ഭാഷയിൽ എഴുതിയൊരു കൃതി ChatGPTയോട് എഴുതാൻ പറഞ്ഞു കഴിഞ്ഞാൽ ChatGPTക്ക് എഴുതി തരാൻ പറ്റുമോ എന്നുള്ളൊരു ചോദ്യത്തിന് ChatGPT ഉത്തരം കിട്ടാത്തിടത്തോളം കാലം എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രശ്നമില്ലാന്ന് ഞാൻ വിചാരിക്കുന്നു.
എഴുത്തുകാർക്ക് നിലനിൽപ്പുണ്ട്.
പക്ഷെ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളൊരു സാധനം എന്ന് വെച്ചാൽ, ഈ അടുത്ത് പിന്നെ ഞാൻ പരിചയപ്പെട്ട ആദ്യത്തെ AI എന്ന് പറയുന്നത് ഇതാണ്, സിറി, ഐഫോണിലെ. അപ്പോൾ ഐഫോണിലെ ആ സിറി ഞാൻ ഉപയോഗിക്കാറൊന്നുമില്ല. അപ്പോൾ വീട്ടിലെ ഏട്ടൻ്റെ മക്കളൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ ഞെക്കിയിട്ട് നെറ്റിട്ടിട്ട് എന്തെങ്കിലും ഇംഗ്ലീഷ് ജാനകി.
ജാനകി.
അപ്പോൾ ഈ അടുത്ത് ജാനകി ഇങ്ങനെ സിറി ഓണാക്കിയിട്ട് ഹായ് സിറി. അപ്പോൾ അവൾ ഇവിടെ മേക്കട്ട സ്കൂളിൽ പഠിക്കുന്നതാണ്, Malayalam medium. Hi Siri, hi I am Janaki. അപ്പോൾ സിറി പറയും hi Janaki, how are you, fine എന്നെല്ലാം പറഞ്ഞിട്ട് ജാനകി ചോദിക്കും ഈ അടുത്ത് സെൻഡ് മീ എ കട്ടൻ ചായ ആൻഡ് പരിപ്പ് വട. അപ്പോൾ സിറി പറയാണ് it is offensive.
ഓ
അതെന്താ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ EP ജയരാജന്റെ ആത്മകഥ വന്നിട്ട് വിവാദമായ സമയമാണ്. അപ്പോൾ സിറിക്ക് ഇതെന്തോ ഒഫൻസീവ് ആയിട്ടുള്ള EP ജയരാജന്റെ ആത്മകഥയുടെ പേര് കട്ടൻ ചായയും പരിപ്പുവടയാണ് ആ ഇലക്ഷന്റെ സമയത്ത് വന്നത്.
പരിപ്പാണ്. അതെ അതെ അതെ.
അപ്പൊ ജാനകി ഇത് ചോദിച്ചപ്പോ സിറി ഇതെല്ലാം മറ്റേ നെറ്റിൽ എവിടെയാണല്ലോ ഇവർ ഉത്തരം പറയുന്നത്.
ആ
അപ്പൊ ഇത് ഒഫൻസീവ് ആണ്, എന്തോ പ്രശ്നമുള്ളതാണ്, don't use such a word. അപ്പൊ അതാണ് എയിന്റെ ഒരു, ഞാനിത് ഇപ്പൊ നീ ചോദിച്ചുകൊണ്ട് എനിക്ക് മനസ്സിലേക്ക് വന്ന ഒരു സംഭവം. പിന്നെ അതിനുശേഷം ഞാൻ ഈ AI tool ഞാൻ മാതൃഭൂമി സോഷ്യൽ മീഡിയയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ AI tool വെച്ചിട്ട് അവിടുത്തെ വിവേക് എന്ന് പറയുന്ന എഡിറ്ററായിട്ടുള്ള ഒരു സുഹൃത്തുണ്ട്. അപ്പോൾ അവൻ പറഞ്ഞു, ഷാജി ചേട്ടാ ഇങ്ങനെയെല്ലാം നിൽക്കുക ഇങ്ങനെ പറഞ്ഞിട്ട് എന്നെ കൊണ്ട് എടുപ്പിച്ച് എൻ്റെ തല ഇങ്ങനെ ആട്ടുന്നു ആട്ടുന്നു, പിന്നെ ഇങ്ങനെ ലിപ്പ് കുറച്ച് അനക്കം പറയുന്നു. എന്നിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് അവൻ എനിക്ക് കാണിച്ചു തരിക, നമ്മളെ മറ്റേ അയാൾ കഥ എഴുതുകയാണ് എന്ന സിനിമയിൽ മോഹൻലാല് മറ്റേ മദ്യപിച്ചിട്ട് കാറിൻ്റെ ബാക്കിൽ ഫസ്റ്റ് സീനുണ്ട്, ടാസ്ക് വിളിയടാന്ന് പറഞ്ഞിട്ട് ആ മോഹൻലാലിൻ്റെ തലക്ക് വരെ അവൻ എന്നെ വെച്ചു എ ടൂൾ വെച്ചിട്ട്.
ആ ഓക്കെ.
എന്നിട്ട് അത് എന്നെ പോലെ തന്നെ ഉണ്ട്. എന്നിട്ട് ഞാൻ എന്നിട്ട് ഫേസ്ബുക്കിലിട്ടു. ഫേസ്ബുക്കിലിട്ടപ്പോൾ എല്ലാവരും പറയാം, ഷാജി ചേട്ടാ നല്ല ഭയങ്കര അഭിനയം, ഗംഭീരം, നിങ്ങളൊരു നടനുണ്ട്. ഞാൻ പറഞ്ഞിട്ട് ഇത് എയിലുണ്ടാക്കി. അപ്പൊ ഒറിജിനൽ ചെയ്ത് ഡ്യൂപ്ലിക്കേറ്റ് ചെയ്ത് എന്ന് തിരിച്ചറിയാനാവാത്ത വിധം ഉള്ള ഒരു സാധനം അത് പ്രൊഡ്യൂസ് ചെയ്യുക.
തിരിച്ചറിയാൻ പറ്റാത്തൊരു
എന്നെ സംബന്ധിച്ചിടത്തോളം അതിന് ഞാനൊരു പോസിറ്റീവായിട്ടാണ് കണ്ടത്. അപ്പൊ ഞാനിപ്പോൾ ChatGPT വന്ന സമയത്ത് ഞാൻ വെറുതെ ഇങ്ങനെ എൻ്റെ അറിയുന്ന ഇംഗ്ലീഷ് വെച്ചുകൊണ്ട് പറഞ്ഞു, I need a local പിന്നെ ഗുണ്ടാ സ്റ്റോറി, പിന്നെ നായകൻ എല്ലാം നഷ്ടപ്പെടാനാവുന്ന ഒരു ഗുണ്ടാ സ്റ്റോറി വേണമെന്ന് പറഞ്ഞിട്ട് അയച്ചു. അപ്പോൾ ChatGPT ചട്ടപ്പട്ടപ്പട്ടപ്പട്ട ടൈപ്പ് ചെയ്താ ഞാനിങ്ങനെ എല്ലാം നല്ല കഷ്ടപ്പെട്ട്, ഇംഗ്ലീഷാണല്ലോ, ഭയങ്കര കട്ട് ഇംഗ്ലീഷാണ്, കഷ്ടപ്പെട്ട് ഇത് പിന്നെ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മളുടെ തല അജിത്ത് നായകനായ ബില്ലയുടെ കഥ അവസാനമാണ് ഞാൻ കണ്ട സിനിമയാണല്ലോ.
ആ ഇംഗ്ലീഷിലാണ്.
അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ഇത് എത്ര കണ്ട് ഞാൻ പിന്നെ ആലോചിച്ചു, ഈ ChatGPT വഴിയൊക്കെ നല്ല കഥകൾ വരുന്നുണ്ടോ വന്നോട്ടേന്ന്. ഇപ്പൊ എഴുത്തുകാർ, എൻ്റെ എഴുത്തുകാർ കൈകൊണ്ട് എഴുതിയാലേ ആൾക്കാർ വായിക്കൂ എന്നുള്ളൊരു സാധനമൊന്നുമില്ലല്ലോ. പണ്ട് നമ്മൾ കൊടാക്ക് ക്യാമറ എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടായിരുന്നു, അറിയാം കീർത്തിക്കൊന്നും അറിയാം.
കണ്ടിട്ടുണ്ട്.
അപ്പൊ ഞങ്ങളെ കാലത്തൊക്കെ ഒരു സ്റ്റുഡിയോ പോയി ഫോട്ടോ എടുക്കണം ഭയങ്കര പാടാ. 60 ഫിലിമേ ഉണ്ടാവും, അപ്പൊ 60 ഫോട്ടോ കിട്ടും. ആ കൊടാക്ക് ഇന്നില്ല. അപ്പൊ അങ്ങനെ പലതും നമ്മുടെ ടെക്നോളജി വളരുന്ന വെച്ചാൽ പലതും ഇല്ലാതാവും.
അന്യം നിന്ന് പോകും.
അപ്പോൾ ChatGPT ഗംഭീരമായ കഥകളും നോവലുകളും കൊണ്ടുവരുന്നുണ്ടെങ്കിൽ അതിനെ വെല്ലുന്ന കഥകളൊന്നും എഴുതാൻ പറ്റിയില്ലെങ്കിൽ അങ്ങനെയുള്ള എഴുത്തുകൾ ഉണ്ടാവാതിരിക്കട്ടെ. നമ്മൾ ഈ സർവൈവൽ ഓഫ് ഫിറ്റസ്റ്റ് എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ.
അതവിടെ ഇരുന്നോട്ടെ ഒരു സൈഡിൽ. അതെ,
പിന്നെ എഴുത്ത് എന്ന് പറയുന്നത് ആൾക്കാർക്ക് മാത്രമേ എഴുതിക്കൂടൂ എന്ന് പറയുന്ന സമീപനത്തോടൊന്നും എനിക്ക് വലിയ യോജിപ്പൊന്നുമില്ല. ഇപ്പോൾ ഞാനിങ്ങനെ കഷ്ടപ്പെട്ട് എഴുതി കഥ വായിക്കണം, കഥ എന്നെല്ലാം പറയുന്നത് എന്താ? ഇപ്പോൾ കീർത്തി തന്നെ ആലോചിച്ച് നോക്കിയേ, മലയാള സാഹിത്യം വായിക്കുന്ന എത്ര സാധാരണക്കാരുണ്ട്. ജീവിതത്തിന് രണ്ടറ്റം കൂട്ടി മുട്ടിയിട്ടൊക്കെ ഓടിക്കൊണ്ടിരിക്കുന്ന മനുഷ്യന്മാർക്ക് എന്ത് PV Shajikumar, എന്ത് മരണവംശം.
കൂട്ടിമുട്ടിച്ച്.
കാരണം കുറച്ചും കൂടെ സാഹചര്യങ്ങൾ അനുകൂലമായി നിൽക്കുന്ന, സാമ്പത്തിക സാഹചര്യം കുറച്ചും കൂടെ സമാധാനത്തോടെ ജീവിക്കുന്ന ആൾക്കാർ മാത്രമാണ് പുസ്തകം വായിക്കുന്നത് എനിക്ക് തോന്നുന്നത്. താഴെ തട്ടിലുള്ള മനുഷ്യരൊക്കെ ഇപ്പോഴും അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള തത്രപ്പാടിലാണ്. അപ്പൊ എഴുത്ത് വലിയ കാര്യമാണ്, ഗംഭീരമാണ് എന്ന് വിചാരിച്ച് നടക്കുന്ന ഒരു സ്പേസ് ഉണ്ടല്ലോ. എഴുത്ത് എന്ന് പറയുന്ന എല്ലാ പണി പോലെയും ഒരു സാധാരണ പരിപാടി മാത്രമാണ്. അപ്പോൾ അതിൻ്റെ ഇടയിലേക്ക് ആ പണി ലഘൂകരിക്കാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ വരുമ്പോൾ അത് ചിലപ്പം നമ്മളുടെ എഴുത്തുകാർക്ക് അതിനോടുള്ള ഒരു പേടി ആവശ്യമില്ലാന്ന് എനിക്ക് തോന്നുന്നത്. അത് വന്നോട്ടെ.